ഹായ് ഹലോ, എല്ലാവർക്കും cleaning vlog ഇലേക്ക് സ്വാഗതം. ഞാനും അലിയും പാത്തൂസും കിടക്കുന്ന റൂമിന്റെ അവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. മടിയ മല ചുമക്കുമെന്ന് കേട്ടിട്ടില്ലേ, ആ ഒരു അവസ്ഥയാണ് ഇപ്പം എന്റേത് കേട്ടോ. കുറേ ദിവസമായി കോയക്ക പറയുന്ന റൂമൊക്കെ ഒന്ന് തട്ടിയടിച്ച് വൃത്തിയാക്കുന്നു. പക്ഷേ എന്താ പറയുക, മടി മടി സമ്മതിക്കുന്നില്ല. പിന്നാണെങ്കിൽ രാത്രി ബസ്സോലൊക്കെ എടുക്കുന്നില്ലല്ലോ. അലി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എണീക്കും പാല് കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പാല് കുറവായതുകൊണ്ട് തന്നെ ഓൻ കുറേ കഴിഞ്ഞിട്ടാണ് ഉറങ്ങുന്നത്. ഓൻ ഉറങ്ങി കഴിയുമ്പോഴേക്ക് എന്നെ പാത്തു ഓളെ കയ്യും കാലും ഒക്കെ എന്റെ മേലേക്ക് എടുത്തിട്ട് അങ്ങനെ എനിക്ക് ഉറക്കം ബസ്സാവുന്നില്ല. അതുകൊണ്ടുകൂടിയാണ് ഒന്നാമത് ഞാൻ ചെയ്യാത്തത് കണ്ടപ്പോൾ പിന്നെ തന്നെ പിന്നെ മണ്ണാത്തവല തട്ടണമൊക്കെ എടുത്ത് വന്ന് ആദ്യം തുടക്കമിട്ട് തന്ന്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങിയപ്പോൾ പിന്നെ മൂപ്പര് ഇന്ന് വെള്ളിയാഴ്ചയാണ് എനിക്ക് പള്ളിക്ക് പോകണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മൂപ്പര് പോയി. പിന്നെ എല്ലാ പണിയും ഞാൻ തന്നെ ചെയ്യേണ്ടി വന്നു കേട്ടോ. ഈ റൂം വൃത്തിയാക്കാൻ 2 ദിവസം ഞാൻ എടുത്തിട്ടുണ്ട്. അലി ഉറങ്ങുന്ന സമയത്ത് എനിക്ക് റൂം വൃത്തിയാക്കാനൊക്കെ കഴിയുള്ളൂ. ഓൻ എണീച്ചാൽ പിന്നെ ഓൻ ഒന്നിനും സമ്മതിക്കൂല. ഇതൊക്കെ വൃത്തിയാക്കാനുള്ള മെയിൻ കാരണം ഞങ്ങൾക്ക് 3 പേർക്കും അലർജിന്റെ പ്രശ്നമുണ്ട്. പിന്നെ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് 3 പേര് നല്ലോണം തുമ്മിയിട്ടാണ് എഴുന്നേൽക്കുക. അതേപോലെ നല്ലോണം ഒലിക്കുന്നുണ്ട്. ഈ വീഡിയോക്ക് വോയിസ് കൊടുക്കുന്ന സമയത്ത് ഞാൻ ഭയങ്കര ടെൻഷനിലാട്ടോ. എന്താ വെച്ചാൽ ഇന്ന് എന്റെ ഫോണിന്റെ ഡിസ്പ്ലേ പോയി. എന്റെ 2 കുരുത്തം കെട്ട മക്കൾ പോലെ എന്തോ ഒന്ന് കളിച്ചിങ്ങനെ എന്റെ ഫോണിന്റെ ഡിസ്പ്ലേ പോക്കിയിരിക്കണം. ഇതെന്റെ മൂന്നാമത്തെ ഫോണാട്ടോ. ഇതിന്റെ മുമ്പ് ഒരു ഫോൺ വാങ്ങി, അത് കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ അതിലും നല്ല ക്യാമറയൊക്കെ ഉള്ള ഫോൺ വേണമെന്ന് പറഞ്ഞാൽ ഒന്ന് മാറ്റിയതാണ്. രണ്ടാമത്തെ ഫോണ് എന്റെ മൂത്ത കുരുപ്പ് പിന്നെ നിലത്തിട്ട് പൊട്ടിച്ച് ഡിസ്പ്ലേ പോക്കി. അങ്ങനെ എന്റെ ഒരു പവന്റെ വള കൊടുത്തിട്ടാണ് വേറൊരു ഫോൺ വാങ്ങിയത്. ഇനി എന്റെ കയ്യിൽ ഒരൊറ്റ പവൻ പോലും ഇല്ല കൊടുക്കാൻ, വേറെ ഫോൺ വാങ്ങാൻ. ഇതിന്റെ ഡിസ്പ്ലേ മാറ്റണമെങ്കിൽ 12,000 റുപ്യ അങ്ങനെ എന്തോന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ മുമ്പേ എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല, ഫോൺ പൊട്ടി ഡിസ്പ്ലേ പോയി. അങ്ങനെ 2 വർഷത്തേക്ക് ഫോണൊന്നും വാങ്ങി തന്നില്ല. പിന്നെ ആ ചാനൽ അങ്ങ് ഇല്ലാണ്ടായി പോയി കേട്ടോ. ഇപ്പോൾ ബോറടി മാറ്റാൻ വീണ്ടും തുടങ്ങിയതാണ്. ഇനിയിപ്പോൾ ഇത് എത്ര കാലം ഉണ്ടാവുമെന്ന് അതറിയൂലേ. തടി കുറച്ച് കൂടുതലാട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ കാണുന്നവരൊക്കെ പറയുന്നുണ്ട് കുറച്ച് തടി കൂടിക്കണമല്ലോ, തടി കൂടിക്കണമല്ലോ. പറ്റി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും തടി കൂടും. പക്ഷേങ്കിൽ ചിലർ അത് അതേപോലെ അങ്ങ് കുറഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. പക്ഷേ ഞാനങ്ങനെ കുറയുന്ന ഒരു ടൈപ്പല്ല. കാരണം എന്താ അനങ്ങി ഇങ്ങോട്ട് പണിയെടുക്കാത്തതുകൊണ്ടാട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ എനിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഞാൻ പറയും പണിയെടുക്കാത്തതുകൊണ്ടാണ് എന്നൊക്കെ പറയും. പക്ഷേ പൊരക്കാർ പറയുമ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ടാട്ടോ. പൊരക്കാർ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാണല്ലോ. അങ്ങനെ പിന്നെ മോന് ട്യൂഷനില്ലായിരുന്നു, ഉച്ചയ്ക്ക് ശേഷമാണ്, രാവിലെ ഇല്ല. അതുകൊണ്ട് ഓൻ പറഞ്ഞു നമ്മൾ ഷട്ടിൽ കളിക്കാന്ന് പറഞ്ഞ് ഒരു രണ്ടാളും ബാപ്പയും മോനും ഷട്ടിൽ കളിക്കാൻ പോകലുണ്ട്. ബാപ്പ രാവിലെയും പോകും, മോന് രാത്രി പോകും. അങ്ങനെ 2 ടൈമിൽ രണ്ടാളും പോകും. അങ്ങനെ ഓന്റെ കൂടെ കുറച്ച് നേരം ഷട്ടിലൊക്കെ കളിച്ചു. അത് കഴിഞ്ഞേരം അലീനെ ഉറക്കി വീണ്ടും ഞങ്ങൾ ഇന്നലത്തെ ബാക്കി പരിപാടി തുടങ്ങിയാണ്. ഇന്ന് ഹെൽപ്പിന് എനിക്ക് ഫാത്തിമയുണ്ട് കേട്ടോ. ഇന്നലെ മൊത്തത്തിൽ തട്ടിയടിച്ച് വാരലായിരുന്നു. റേക്കിന്റെ മുകളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഈ റേക്കിന്റെ മുകളിലൊക്കെ ഞങ്ങൾ ഈ വീട് വാങ്ങി കൂടിയാരെ ആദ്യമായിട്ടാണ് റേക്കിന്റെ മുകളിലൊക്കെ തട്ടിയടിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ തട്ടിയടിക്കുമ്പോൾ മണ്ണാത്തമ്മല തട്ടി ഇങ്ങനെ അടിച്ചു വാരി തുടച്ച് പോലെ ഉള്ളൂ. ജനലൊക്കെ ഇതിന്റെ മുമ്പ് ഞാൻ പെറ്റി വിളിച്ച് വരുന്നതിന്റെ മുമ്പ് ഉമ്മയും ഒരു താത്തയും കൂടി വന്നിങ്ങനെ ക്ലീനാക്കിയിരുന്നു. അപ്പം എന്നാലും ഉണ്ടാകും, കുറേ ഉണ്ടാകും നമുക്ക്. അപ്പോൾ മുകളിൽ ആ റേക്കിന്റെ മുകളിൽ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള പരിപാടി, ഇഷ്ടമില്ലാത്ത പരിപാടി ഈ ജനൽ തുടയ്ക്കുക എന്നുള്ളതാണ്.
നമ്മൾ എത്ര തുടച്ചാലും ഒരു വൃത്തിയാവാത്ത പോലെ. ജനൽ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം എൻ്റെ പോയിട്ടുണ്ട്. ഇപ്പോഴത്തെ ജനലൊക്കെ തുടച്ചെടുക്കാൻ ഭയങ്കര ഈസിയല്ലേ. ഇത് പണ്ടത്തെ ജനലായതുകൊണ്ട് ഒരുപാട് കള്ളികളൊക്കെ ആയിട്ട് നമ്മൾ തുടച്ചെടുക്കാനൊരു ബുദ്ധിമുട്ടാണ്. എല്ലാ ഭാഗവും തുടച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് ജനൽ തുടയ്ക്കാൻ നിന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ അലി എണീക്കുമ്പോഴൊക്കെ ഒരു വിധമൊക്കെ ഞാൻ തുടച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ജനൽ വന്നപ്പോഴൊക്കെ എനിക്ക് തുടച്ച് കഴിയാൻ പറ്റി. അലി എണീച്ചാൽ പിന്നെ ഒന്നിനും നടക്കൂല, അവന് നല്ല കരച്ചിലുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ നിലമൊക്കെ തുടച്ച് വൃത്തിയാക്കി. ഇനി രണ്ട് റൂമും കൂടി ക്ലീൻ ചെയ്യാൻ ഇത്രത്തോളം ഒന്നും ഇല്ല കേട്ടോ. അത് പിന്നെ എപ്പോഴെങ്കിലും സമയമുള്ളപ്പം ഞാൻ ചെയ്ത് തീർക്കും. പോകുന്നതിന് മുമ്പ് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, thank you. അസ്സലാമ.